ഓ പാവനാത്മാവേ, അഗ്നിനാളമായി അഭിഷേകാഗ്നിയായി എഴുന്നള്ളുക, വരിക, വാഴ്ക. ആത്മാവിൻ മാധുര്യമേ, വെളിവിൻ കതിരേ, ആത്മാവിൻ തണുപ്പേ, ആ വസിക്ക.
ഈശോയിൽ അനുഗ്രഹീതരായ മക്കളെ, ദാനിയേൽ ആറ് ഇരുപത്തിയേഴ്, അവിടുന്ന് രക്ഷിക്കുകയും വീണ്ടെടുക്കുകയും ചെയ്യുന്നു. ആകാശത്തിലും ഭൂമിയിലും അവിടുന്ന് അടയാളങ്ങളും അത്ഭുതങ്ങളും പ്രവർത്തിക്കുന്നു. ശക്തനായ അതുല്യനായ അത്ഭുതങ്ങളുടെ അത്ഭുതമായ ദൈവത്തിൻ്റെ ചില അംശങ്ങളും കണികകളും മാത്രമാണിത്. അവിടുന്ന് സൃഷ്ടിച്ചൊരുക്കിയ സകലതിനെയും പരിപാലിക്കുന്നു, രക്ഷിക്കുന്നു, വീണ്ടെടുക്കുന്നു. കഴിഞ്ഞില്ല, ആകാശത്തിലും ഭൂമിയിലും അത്ഭുതങ്ങളും അടയാളങ്ങളുമായി അവിടുന്ന് നിന്റെ ജീവിതത്തിൽ വളരെയേറെ ഇടപെടുന്ന, അകലങ്ങളിലേക്ക് പായാത്ത, വെറും കണ്ണു ചിമ്മുകയോ ചിരിച്ചോ മൂകമായോ നിൽക്കുന്നൊരു ഒരു വെറുമൊരു സ്വരൂപം, ബിംബം അല്ല. അവിടുന്ന് ജീവിക്കുന്ന, ഇടപെടുന്ന, കൂടെ വസിക്കുന്ന, നിന്നെ നയിക്കുന്ന അത്ഭുതങ്ങളുടെ ഉറവയാണ്, കൂടെയുള്ളവനാണ് എന്നറിയുക. അത് പുതിയൊരു ഉന്മേഷവും ചൈതന്യവും നിന്റെ ഓരോ ചുവടുവയ്പ്പിലും നിനക്ക് തരും. അത് മറ്റുള്ളവർക്ക് അനുഭവവേദ്യമാകും. ഹല്ലേലൂയ. Ave Maria. ആമേൻ.